ഹലോ ഗൈസ്, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങയാണ് കണ്ട. നല്ല തടിയന്മാരിയാണ് കുറെ.
തടിയന്മാരാ.
ഉം. തടിയന്മാങ്ങകളാണ്. അമ്മേ, ഇതൊന്ന് മുറിച്ചെന്ന് വെച്ചേ.
മാങ്ങ ഇവിടെ എടുത്തോക്ക്.
ഓക്കേ. ആ പഴുത്തതാണ് കേട്ടാ. എന്താ, അതൊക്കെ പ്രസ് ചെയ്തൊക്കെ മനസ്സിലായി. ഇത് പഴുത്തതാണ് കേട്ടോ. ആ ഇത് ആണ് ഏറ്റവും കൂടുതൽ പഴുത്തത്.
ഉം.
അങ്ങനെ ഗൈസ്, മാങ്ങയുടെ തൊണ്ട് കളയണേണ് അല്ലേ മേ?
ഉം. തൊണ്ട് കളഞ്ഞിട്ട് മുറിക്കാം.
ഓക്കേ.
മാങ്ങ മുറിച്ചിടട്ടെ.
അമ്മ മാങ്ങ മുറിച്ചോണ്ടിരിക്കണേണ്. ഇത് ഞാൻ പറഞ്ഞ മാങ്ങയാണോ പഴുത്തത്?
ആ, അത് തന്നെയാണ്.
എന്നാ ഞാൻ പറഞ്ഞില്ലേ.
അയ്യോ, താഴെ പോയി. ഇതേ മാങ്ങാണ്ടി കണ്ടോ, എന്ത് നീട്ടോ ഈ മാങ്ങാണ്ടിക്ക്. അപ്പം ദേ മാങ്ങ റെഡിയാക്കിയിട്ടുണ്ട്.
ഗൈസ്, ഇത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ്, രാത്രി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇത് കഴിക്കുന്നത്, മാങ്ങ കഴിക്കണം. രാത്രി ഫുഡ് കഴിച്ചാൽ നിങ്ങളെല്ലാവരും അല്ലേ മേ?
ഉം.
ഫുഡ് കഴിച്ചാൽ ഞങ്ങൾ കഴിക്കാൻ പോണേണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.